അരവണയല്ലാതെ മൂന്ന് തരം പായസം കൂടിയുണ്ട് ശബരിമലയിൽ അയ്യപ്പ സ്വാമിക്ക് നിവേദിക്കാൻ ഇടിച്ചുപിഴിഞ്ഞ പായസം എള്ളുപായസം വെള്ളനിവേദ്യം എന്നിവയാണ് ആ മൂന്ന് തരം പായസം രാവിലെ ഏഴ് മുപ്പതിനുള്ള ഉഷപൂജയ്ക്കാണ് ഇടിച്ചു പിഴിഞ്ഞ പായസം നിവേദിക്കുക പേര് സൂചിപ്പിക്കുന്ന പോലെ തേങ്ങ ഇടിച്ചു പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് ശർക്കര ഉൾപ്പെടെ ചേർത്താണ് ഈ പായസം ഉണ്ടാക്കുന്നത് പന്ത്രണ്ട് മണിക്കുള്ള ഉച്ചപൂജയ്ക്കുള്ളതാണ് അരവണ വെള്ളനിവേദ്യം എല്ലാ പൂജാവേളകളിലും ഭഗവാന് സമർപ്പിക്കും എള്ളുപായസം രാത്രി ഒമ്പത് പതിനഞ്ചിലെ അത്താഴ പൂജക്കുള്ളതാണ് എള്ളുപായസം യഥാർത്ഥത്തിൽ പായസ രൂപത്തിലുള്ളതല്ലെന്നും എള്ളു തന്നെയാണെന്നും ശബരിമല തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് പറയുന്നു അത്താഴ പൂജയ്ക്ക് പാനകം എന്ന പാനീയവും അപ്പവും അടയും അയ്യപ്പന് നിവേദിക്കുന്നു ജീരകവും ശർക്കരയും ചുക്കും കുരുമുളകും ചേർത്ത ഔഷധ ഗുണമുള്ള കഷായ മിശ്രിതമാണ് പാനകം പഞ്ചാമൃതം പുലർച്ചെ മൂന്നിന് നട തുറക്കുമ്പോൾ അഭിഷേക ഉപയോഗിക്കുന്നതാണ് കൽക്കണ്ടം ശർക്കര കദളിപ്പഴം ഉണക്കമുന്തിരി നെയ്യ് തേൻ ഏലക്കാപ്പൊടി ചുക്കുപൊടി എന്നിങ്ങനെ എട്ടു കൂട്ടുകൾ ചേർത്താണ് പഞ്ചാമൃതം തയ്യാറാക്കുന്നത് പായസങ്ങളിൽ അരവണയും പിന്നെ പഞ്ചാമൃതവുമാണ് ശബരിമലയിൽ നിന്ന് വില്പന നടത്തുന്നത് ഒരു അരവണ ടെന്നിന്റെ പകുതി വലിപ്പമുള്ള ബോട്ടിലിൽ ലഭിക്കുന്ന പഞ്ചാമൃതത്തിന് നൂറ്റി രൂപയാണ് വില